ഇപ്പോൾ നമ്മുടെ ചില്ലീസ് ജംഗ്ഷനിലെ ബ്രിഡ്ജ് നിങ്ങൾ നോക്കൂ, എന്തൊരു കഷ്ടമാണ്. നൂറ്റി നാൽപ്പത് കോടി രൂപ നാല് വർഷം മുമ്പ് നീക്കി വെച്ച ഒരു റോഡാണ്. ഒരു സ്ഥലത്ത് പോലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ രേഖപ്പെടുത്താൻ കഴിയാത്ത വിധത്തിലാണ് റോഡ് പണി. കേരളത്തിൽ വേറെ എടുക്കുന്ന വർക്കുകളുടെ സ്ഥിതിയൊക്കെ എന്താണെന്ന് ആർക്കറിയാം. ഇനി ഇങ്ങനെ ഒരു റോഡ് നമുക്ക് അടുത്ത കാലത്തൊന്നും വരാൻ പോകുന്നില്ല. ഞാനിതിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. ഇയാൾ ചെയ്യുന്നത് മുഴുവനും തട്ടിപ്പാണ്. പക്ഷെ മന്ത്രി വിളിക്കുന്ന ഒരു യോഗത്തിൽ പോലും കൊടുക്കുന്ന ഉറപ്പുകൾ പാലിക്കാതെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് കോൺട്രാക്ടറാണ്. ഈ കോൺട്രാക്ടർ വെച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല കഴിയില്ല. കൊടുത്ത പൈസ മുഴുവനും തിരിച്ചു വാങ്ങാണ്ട അത്രയും കുറ്റകൃത്യം ചെയ്ത ഒരു കോൺട്രാക്ടറാണ്. സർക്കാർ വിചാരിച്ചത് ഇയാളെ മാറ്റിയാൽ പിന്നെയും ഒരു മൂന്നോ നാലോ മാസം നീളും. ആ നീളുന്നത് ഒഴിവാക്കാനായിരിക്കാം ഒരുപക്ഷെ ഗവൺമെൻറ് അങ്ങനെ ചിന്തിച്ചതാവാം. അതുകൊണ്ട് ഞാൻ ബഹുമാന്യനായ മന്ത്രിയോടും സർക്കാരിനോടും ആവശ്യപ്പെടുന്നത്, ഈ കോൺട്രാക്ടർ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇത്ര ജനങ്ങൾക്കെതിരായിട്ട് ഒരു ജനവിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുള്ള ഈ കോൺട്രാക്ടർക്കെതിരെ എന്തെല്ലാം നടപടികൾ എടുക്കാൻ പറ്റുമോ, യഥാർത്ഥത്തിൽ ജനങ്ങൾ അനുഭവിച്ച ഈ ബുദ്ധിമുട്ടുകൾക്ക് അയാളുടെ അടുത്തുനിന്ന് പിഴ ഈടാക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം എന്നാണ് ആവശ്യം. അപ്പോൾ മെയിൻ കമ്പനിയെ കെ എം സി എ ആണ് ടെർമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ടൈം ലൈൻ കഴിഞ്ഞ പ്രാവശ്യം നിശ്ചയിച്ച ടൈം ലൈൻ ഒരു കാരണവശാലും അവർക്ക് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ നവംബർ ഇരുപതോടു കൂടി തന്നെ പൂർണ്ണമായിട്ടും നമുക്ക് റോഡ് ട്രാഫിക്കബിളാക്കി തീർക്കും എന്ന് പറഞ്ഞ വാക്ക് അവർക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഡിസംബറായി, ഡിസംബർ ഇരുപതാകാൻ പോകുന്നു. ഒരു മാസം കഴിഞ്ഞിട്ടും ആ വാഗ്ദത്തം ഒന്നും പാലിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇനി അവർക്ക് അവരുമായിട്ടുള്ളൊരു കോംപ്രമൈസ് ചർച്ചയില്ല. അവരുമായിട്ടുള്ളത് പൂർണ്ണമായിട്ടും അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുകയാണ്. ഇനി എത്രയും വേഗം ഈ എസ്റ്റിമേറ്റിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ച് ഈ മാർച്ച് മുപ്പത്തൊന്നിനകം ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പുതിയ കോൺട്രാക്ടർക്ക് റോഡ് കൈമാറാൻ കഴിയണം എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിലെടുത്ത പ്രധാനമായ ഒരു തീരുമാനം. മാർച്ച് മുപ്പത്തൊന്നോട് കൂടി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കോൺട്രാക്ടർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആറ് മാസം കൊണ്ട് ഈ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ സമ്പൂർണ്ണമായും ഈ റോഡ് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കണമെന്നുമാണ് ഇന്നത്തെ യോഗത്തിലെടുത്തിട്ടുള്ള തീരുമാനം. അപ്പോൾ ഇത് ഇനിയും അനന്തമായി നീണ്ടുപോകുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് പൊതുവിൽ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. പക്ഷേ ഇനി നമ്മൾ അങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതിർന്നാൽ ഇനി നമുക്ക് റോഡ് ലഭ്യമാവില്ല എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം. അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ നിയോജകമണ്ഡലത്തിൽ നമ്മൾ പുതുതായി കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡ് പരിഹരിക്കാതെ കിടക്കുന്നത് കൊണ്ട് നമ്മൾ കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങൾ പോലും ജനങ്ങളുടെ മുമ്പിലേക്ക് എത്താത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ഒന്നാമതായി പരിഹരിക്കേണ്ട ഈ റോഡിൻ്റെ സമ്പൂർണ്ണ പരിഹാരം എന്നുള്ളത് സാധ്യമാകണം. അതിന് ഏഹ് എല്ലാവരുമായിട്ട് യോജിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ മന്ത്രിയുടെ ഓഫീസും ഏഹ് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമെല്ലാം അദ്ദേഹം ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. ഇപ്പം ഇത്രയും കാലം ഏഹ് അദ്ദേഹം ശ്രമിക്കാത്തത് കൊണ്ടല്ല, മന്ത്രി ശ്രമിച്ചിട്ടും നടക്കാത്ത വിധത്തിലേക്ക് ഈ ഒരു കോൺട്രാക്ടറുടെ നടപടികൾ പോവുകയും അദ്ദേഹം കോടതിയെ സമീപിക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ആ കോടതി നടപടികളും അവസാനിച്ചിരിക്കുകയാണ്. കോൺട്രാക്ടറെ ടെർമിനേറ്റ് ചെയ്യാനുമുള്ള അനുമതിയായിട്ടുണ്ട്. ഇനി അദ്ദേഹം കോടതിയിൽ പോവുകയാണെങ്കിൽ പോലും അത് ഗവൺമെൻറ്റിന് മറികടക്കാൻ കഴിയുമെന്നാണ് ആ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ആ സാഹചര്യത്തിൽ ഇനി ഒരു റിലാക്സേഷനും ഇല്ലാതെ നമ്മളൊരു പുതിയ കോൺട്രാക്ടറെ തേടുകയാണ്.